അപ്പൊ ആദ്യം തന്നെ ഒരു കാര്യം പറയാം, ഇന്ന് SSLCയുടെ റിസൾട്ട് ഡേ ആണല്ലേ. അപ്പൊ ഒരുപാട് കൂട്ടുകാരുണ്ട് നമ്മുടെ അടുത്ത് കമന്റിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു SSLC ആണ് റിസൾട്ട് വരാൻ പോവാണ്. അപ്പൊ എല്ലാവർക്കും എന്താണ് എഴുതിയ എല്ലാവർക്കും നല്ല വിജയം തന്നെ, ആഗ്രഹിച്ച വിജയം തന്നെ കിട്ടട്ടെ. എല്ലാവരും നല്ല രീതിക്ക് തന്നെ എല്ലാവർക്കും നല്ല മാർക്ക് കിട്ടി നിങ്ങൾ ഇഷ്ടമുള്ള കോഴ്സ് നിങ്ങൾക്ക് എടുക്കാൻ വേണ്ടി പറ്റട്ടെ. എല്ലാവർക്കും all the best. Hi friends, this is me Rana Anjum Ashraf. Welcome back to my channel. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ കുറേ പേര് റിക്വസ്റ്റ് ചെയ്താണ്, ഇനി ഫോർത്തിൽ പഠിക്കുന്നവർ ഫിഫ്ത്തിലോട്ടോ അല്ലെങ്കിൽ സിക്സ്ത്തിൽ സെവൻത്തിൽ എയ്ത്തിലോട്ടൊക്കെ പോകുന്നവർക്ക് വേണ്ടിയിട്ട് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടത്, ടെൻത്തിൽ പോകുന്നവർക്ക് വേണ്ടിയിട്ടും ചോദിച്ചിട്ടുണ്ടായിരുന്നു. നയൻത്തോ ടെൻത്തോ ഏതും ആവട്ടെ, എല്ലാ ക്ലാസ്സുകാരും ഞാൻ ലൈവിൽ വരുമ്പോഴൊക്കെ ആയിട്ട് ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ എങ്ങനെ പ്രിപ്പയർ ചെയ്യണം എന്നുള്ള പ്രിപ്പറേഷൻ വീഡിയോ ചെയ്യുമെന്ന്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പം ഞാൻ ആദ്യം ചെറിയ ക്ലാസ്സിലുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ പറയാം. അതിന് മുമ്പ് നിങ്ങൾ എയ്ത്തിലോട്ടൊക്കെയാണ് പോകുന്നതെങ്കിൽ അവരൊക്കെ വീഡിയോ എന്തായാലും കാണാം, എല്ലാവരും കാണാം. കാരണം എയ്ത്തിലൊക്കെ ആണെങ്കിൽ നിങ്ങൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. നിങ്ങൾ വലിയ ക്ലാസ്സിലോട്ടേക്ക് പോവാണ് സെവൻത്ത് എയ്ത്ത്. അപ്പോൾ അതുപോലെ തന്നെയാണ് ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. സോ ചെറിയ ക്ലാസ്സിലോട്ടൊക്കെയാണ് പോകുന്നതെങ്കിൽ ഫിഫ്ത്ത് സിക്സ്ത് അങ്ങനെയൊക്കെയാണ്, ഫോർത്ത് നിന്ന് ഫിഫ്ത്തിലോട്ടൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ ഇപ്പോൾ ചെയ്യാൻ പറ്റുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പുസ്തകങ്ങളൊക്കെ എടുത്തിട്ട് ഇപ്പൊ തന്നെ പഠിക്കണം അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. കാരണം ഇപ്പോൾ വെക്കേഷൻ അല്ലേ. അപ്പൊ നിങ്ങൾക്ക് ഡെയിലി കുറച്ച് നേരം കുറേ നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാം. അതായത് രണ്ടോ രണ്ടര മണിക്കൂർ അങ്ങനെയൊക്കെ ആയിട്ട്. അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ ഇപ്പം മാത്സ് ആണെങ്കിൽ നിങ്ങൾക്ക് ടഫ് എങ്കിൽ മാത്സിലെ കുറേ ബേസിക്സ് കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി യൂസ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായ കുറേ ലാംഗ്വേജ് ഒക്കെ ഉണ്ടാവുമല്ലോ. ഇപ്പം ഈ മലയാളത്തിലും അല്ലെങ്കിൽ ഇംഗ്ലീഷിലോ ഹിന്ദിയിലൊക്കെ നിങ്ങൾക്ക് അക്ഷരങ്ങളൊക്കെ അറിയാത്ത അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് വേണ്ടി അക്ഷരങ്ങൾ അല്ലെങ്കിൽ കുറേ വാക്കുകൾ എഴുതാൻ, ചില ആളുകൾക്ക് എഴുതുമ്പോൾ കുറേ അക്ഷരത്തെറ്റൊക്കെ വരുന്നവരൊക്കെ ഉണ്ടാവും, വായിക്കാൻ പറ്റാത്തവർ, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നതാണ് ലാംഗ്വേജിലൊക്കെ. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ മാത്സിലെ ബേസിക്കുകളൊക്കെ നിങ്ങൾക്ക് നോക്കാം. പിന്നെ നിങ്ങളുടേതായ നിങ്ങൾക്ക് പഠിക്കാനുള്ളതിൽ നിങ്ങൾക്ക് എപ്പോഴും ബുദ്ധിമുട്ട് വരുന്ന പല കാര്യങ്ങളുണ്ടാവുമല്ലോ, അതൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാവുന്നതാണ്. പിന്നെ നമ്മൾക്ക് അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട വാക്കുകളുടെ അർത്ഥങ്ങളൊക്കെ പഠിച്ചു വെക്കുക. അങ്ങനെ നിങ്ങൾക്ക് ബേസിക് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ ചെയ്യാം. കാരണം നമ്മൾ വിചാരിക്കും സ്കൂൾ തുറന്നതിന് ശേഷം ഇതൊക്കെ ചെയ്യാലോ, അല്ല, സ്കൂൾ തുറന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ നമുക്ക് ഒട്ടും സമയം കിട്ടില്ല. സ്കൂളിൽ പോവുക, വരിക, ഹോംവർക്ക് ചെയ്യുക, കിടന്നുറങ്ങുക, അതന്നെയായിരിക്കും എന്നും. പിന്നെ ശനി ഞായർ ആകെ കിട്ടുന്ന ദിവസം നമ്മളിങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടി പോകത്തില്ല. സോ അതുകൊണ്ട് ഇപ്പൊ വെക്കേഷനിൽ ഇനി കുറച്ച് ഡേയ്സ് ഒക്കെ ഉണ്ടല്ലോ, അപ്പൊ നിങ്ങൾക്ക് എന്തായാലും ഇതൊക്കെ ചെയ്തിട്ട് നല്ല പെർഫെക്റ്റ് ആവാൻ വേണ്ടി നോക്കുക. ഇനി കുറേ പേരൊക്കെ ചോദിക്കും ഈ വെക്കേഷൻ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട ആവശ്യങ്ങളൊക്കെ ഉണ്ടോ, ഇതിന്റെയൊക്കെ ആവശ്യം എന്താ, ലാസ്റ്റ് എക്സാം ഒക്കെ ആകുമ്പോൾ പഠിച്ചങ്ങ് പോയി എക്സാം എഴുതിയാൽ പോരേന്ന്. അങ്ങനെയല്ല, നമ്മൾ ഈ സ്കൂളിൽ ടീച്ചേഴ്സൊക്കെ നമുക്ക് പഠിപ്പിച്ച് തരുന്ന സമയത്ത് നമ്മൾക്ക് ഇങ്ങനെയുള്ള, പിന്നെ ഒരു കാര്യം എനിക്ക് പറയാൻ പറ്റിയ, ഈ മാത്സിൽ മൾട്ടിപ്ലിക്കേഷൻ ടേബിള് കുറേയൊക്കെ പേർക്ക് കാണാതെ അറിയാതൊക്കെ ഉണ്ടാവും. അതൊക്കെ നിങ്ങൾക്ക് പഠിച്ചു വെക്കാം. അതാകുമ്പോൾ നിങ്ങൾക്ക് കണക്കുകളൊക്കെ ചെയ്യുമ്പോൾ പെട്ടെന്ന് ചെയ്തു പോകാൻ പറ്റും. അപ്പോൾ ടീച്ചേഴ്സ് ഇങ്ങനെ പഠിപ്പിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അത്യാവശ്യം എല്ലാ ലെവലിലും നിങ്ങൾ നല്ല രീതിക്ക് നിങ്ങൾ പഠിച്ച ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാത്തിനും കറക്റ്റ് പെട്ടെന്ന് ആൻസർ പറഞ്ഞു പോകാൻ പറ്റും. ടീച്ചർ ചോദിക്കുമ്പോഴാണെങ്കിൽ നിങ്ങൾക്കൊന്നും അറിയാത്ത പോലെ ഒന്നും ആവത്തില്ല. എല്ലാം നിങ്ങൾക്ക് വളരെ കോൺഫിഡൻ്റ് ആയിട്ട് നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുമ്പം ഒരു പ്രത്യേക ഹാപ്പിനെസ് ആയിരിക്കും അല്ലേ. നിങ്ങൾക്ക് പിന്നെ എന്ത് ചെയ്യാനൊരു സന്തോഷമായിരിക്കും, ഇന്ന് സ്കൂളിൽ പോകാൻ തോന്നും. കാരണം നിങ്ങൾക്ക് ടീച്ചറിൽ നിന്ന് എപ്പോഴും നല്ല പ്രശംസയൊക്കെ കിട്ടുമ്പം നിങ്ങൾക്ക് നല്ലൊരു ഇതായിരിക്കും.
അപ്പൊ അതാണ് മെയിനായിട്ട് നമ്മൾക്ക് വേണ്ടതും. അപ്പൊ അത് മാത്രമല്ല, ബേസിക് ആയിട്ട് നമുക്ക് ഇപ്പോഴേ അറിയാമെങ്കിൽ വലിയ ക്ലാസ്സിലെത്തുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടും ഉണ്ടാവത്തില്ല. അപ്പൊ അതുകൊണ്ട് ഈ ചെറിയ ക്ലാസ്സിലേ എക്സാം ആകുമ്പോൾ പഠിക്കുക എന്നുള്ള ആ ഒരു ഇത് നിങ്ങൾ ഇനി അങ്ങോട്ട് നിർത്തുന്നതാണ് നല്ലത്. കാരണം നമ്മൾ എക്സാമിന് വേണ്ടിയല്ല പഠിക്കേണ്ടത്, നമ്മൾ ഫ്യൂച്ചറാണ് നമ്മൾ നോക്കേണ്ടത്. അങ്ങനെയാണ് അപ്പൊ ചെയ്യേണ്ടത്. അത്യാവശ്യം ഇംഗ്ലീഷും നിങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. അത്യാവശ്യം ഇംഗ്ലീഷ് നമ്മൾ എന്തായാലും പഠിച്ചു വെച്ചിരിക്കണം, എത്ര ചെറിയ ക്ലാസ്സിലാണെങ്കിൽ പോലും. അത് എവിടുന്നെങ്കിലൊക്കെ ആയിട്ട് ഇപ്പൊ യൂട്യൂബിലൊക്കെ നോക്കുകയാണെങ്കിൽ ഒരുപാട് ക്ലാസ്സുകളൊക്കെ കിട്ടും, നിങ്ങൾ ഗ്രാമർ പഠിപ്പിക്കുന്നതോ അല്ല അങ്ങനെ അത് നിങ്ങൾ ഏതെങ്കിലുമൊക്കെ ഒരു പുസ്തകം എടുത്തിട്ട് നിങ്ങൾ അത്യാവശ്യം എഴുതി വെച്ചിട്ട് നിങ്ങൾ അത്യാവശ്യം അറിഞ്ഞിരിക്കുക. എഴുതാനും വായിക്കാനൊക്കെ പിന്നെ എന്തായാലും അറിയുമല്ലോ. കുറച്ചൊക്കെ നിങ്ങൾ സംസാരിക്കാനൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. നമ്മൾ വലിയ ക്ലാസ്സിലാവുമ്പോൾ നിങ്ങൾ നല്ല ഫ്ലുവൻ്റ് ആകും. ഇനി അടുത്ത് നിങ്ങൾ 8th 9th 10th ഒക്കെ ഉള്ള പഠിക്കുന്ന സ്റ്റുഡൻസ് ആണ്, അതിലോട്ടേക്കാണ് ഇനി പോകുന്നതെങ്കിൽ നിങ്ങൾ കുറച്ച് ശ്രദ്ധിക്കണം. കാരണം നിങ്ങൾക്കറിയാം നിങ്ങൾ ഇനി ഹൈസ്കൂളിലോട്ടാണ് പോകുന്നത്. അപ്പൊ നിങ്ങൾ ആ ഒരു ലെവലിൽ നിങ്ങൾക്ക് അത്രയ്ക്ക് നിങ്ങൾ ഇതായിട്ടുണ്ടാവണം, ആ ഒരു സ്റ്റാൻഡേർഡിൽ നിങ്ങൾ എത്തിയിട്ടുണ്ടാകണം എന്തുകൊണ്ടും. അപ്പോൾ ഒന്നാമത്തെ കാര്യം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ചെറിയ കുട്ടികളോട് പറഞ്ഞ പോലെ നിങ്ങൾക്ക് ബേസിക് ആയിട്ടുള്ള നോളജ് കുറവാണെങ്കിൽ നിങ്ങൾക്ക് അതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഇനിയിപ്പം നിങ്ങൾ പഠിക്കുന്ന ഇപ്പൊ ഏത് ക്ലാസ്സുകാരോടാണെങ്കിൽ എനിക്ക് പറയാനുള്ളത്, എനിക്ക് ആദ്യം പറയാൻ വിട്ടുപോയതാണ്, നിങ്ങളൊരു പുതിയൊരു ലെവലിലോട്ട് പോകുമ്പോൾ എന്തായാലും നിങ്ങൾക്ക് പഠിക്കാനുള്ള കാര്യങ്ങളുടെ സ്റ്റാൻഡേർഡും എല്ലാ കാര്യങ്ങളൊക്കെ കൂടത്തേ ഉള്ളൂ, കുറയത്തില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്താണ് ഹൈസ്കൂളും കൂടി എത്തുന്ന സ്ഥിതിക്ക് നിങ്ങൾ നല്ല രീതിക്ക് ശ്രദ്ധിക്കണം. കുറച്ച് ലെവലൊക്കെ നല്ല രീതിക്ക് കൂടിയിട്ടുണ്ടാകും, നിങ്ങളുടെ സബ്ജക്റ്റിലൊക്കെ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടാകും. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് എടുത്തിട്ട് നിങ്ങൾക്ക് പഠിക്കാനുള്ള കാര്യങ്ങൾ നിങ്ങൾ അറിയാൻ വേണ്ടി ശ്രമിക്കുക. അതായത് നിങ്ങൾക്ക് ഇനി എല്ലാ സബ്ജക്റ്റും നിങ്ങൾ ജസ്റ്റ് ഒന്ന് ടെക്സ്റ്റ് ബുക്ക് എടുത്ത് വായിച്ചൊക്കെ നോക്കുക. ഇനി ടെക്സ്റ്റ് ബുക്ക് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്കറിയാലോ, ഗൂഗിളിൽ ഇപ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ആപ്പുകളൊക്കെ ഉണ്ടാകും, നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ ഏത് ടെക്സ്റ്റ് ബുക്കും കിട്ടും. എന്നിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ എല്ലാ സബ്ജക്റ്റിലും നിങ്ങൾ നോക്കുക, ഓരോ പാഠങ്ങൾ വായിച്ചിട്ട് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. എന്തൊക്കെയാണ് ഈ പാഠങ്ങളിൽ പറയുന്നത്, എന്താണ് ഞാൻ ഇന്ന് മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ അറിയാൻ വേണ്ടി നോക്കുക. ജസ്റ്റ് നിങ്ങൾ വായിച്ചാൽ മതി, പഠിക്കണം എന്ന് ഞാൻ പറയുന്നില്ല, മനസ്സിലായില്ലേ? അതാകുമ്പോൾ നിങ്ങൾക്ക് ഉപകാരമായിരിക്കും. ഇപ്പൊ പെട്ടെന്ന് നിങ്ങൾ സ്കൂളിൽ പോകുമ്പോൾ എല്ലാവരും പുതിയ ഒരു പുതുമ നിങ്ങൾക്ക് ഉണ്ടാവില്ല, നിങ്ങൾക്ക് അറിയുന്ന പോലെയൊക്കെ തന്നെ ഫീൽ ചെയ്യും. അപ്പൊ നിങ്ങളെല്ലാം ഒന്ന് വായിക്കുക, വായിച്ചിട്ട് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓരോ സബ്ജക്റ്റിലെ ഓരോ പാഠങ്ങൾ എന്താണ് പറയാൻ വേണ്ടി നോക്കുന്നത്, എന്തൊക്കെയാണ് ഞാൻ പുതിയതായിട്ട് മനസ്സിലാക്കേണ്ടത്, എങ്ങനെയൊക്കെയാണ് ഞാൻ എൻ്റെ ലെവൽ കൂട്ടേണ്ടതൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും നിങ്ങളത് വായിക്കുന്ന സമയത്ത്. കാരണം ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വിചാരിക്കും സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ ഇതൊക്കെ ചെയ്യാലോ. ഞാൻ ഒറ്റ കാര്യം ആദ്യമേ പറഞ്ഞേക്കാം, സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ ഒന്നിനും സമയം കിട്ടില്ല, ഉറപ്പാണ്. അത് നമുക്ക് അനുഭവമുള്ളതാണ്. നിങ്ങൾ തന്നെ ആലോചിച്ചാൽ മതി. കഴിഞ്ഞ വർഷം എല്ലാ വർഷവും നമ്മൾ സ്കൂൾ തുടങ്ങുമ്പോൾ അങ്ങനെ ഇതാകുന്നൊക്കെ വിചാരിക്കും, പക്ഷെ പറ്റില്ല. നമുക്ക് എക്സാം ആവുമ്പോൾ എക്സാമിന് പഠിക്കാനുള്ള സമയമേ കിട്ടത്തുള്ളൂ. ഇനി നിങ്ങൾ ചെയ്യേണ്ടതെന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ എല്ലാം ഒന്ന് വായിച്ചൊക്കെ മനസ്സിലാക്കിയൊക്കെ ഏകദേശം ഇതാക്കുകയാണെങ്കിൽ, ഇപ്പം എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾ മലയാളത്തിൽ ഇപ്പോൾ ഒരു ചാപ്റ്റർ നിങ്ങൾ വായിച്ച് കഴിഞ്ഞ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഒരു ബുക്കൊക്കെ എടുത്തിട്ട് നിങ്ങൾ ജസ്റ്റ് എഴുതി നോക്കാൻ വേണ്ടി ശ്രമിക്കുക. അതായത് ഈ ചാപ്റ്ററിന്ന് എനിക്കെന്താ മനസ്സിലായത്, ഈ ചാപ്റ്റർ എന്നോട് എന്താ പറയാൻ വേണ്ടി ഉദ്ദേശിച്ചത്, നിങ്ങൾക്ക് മനസ്സിലായ കാര്യങ്ങൾ നിങ്ങളുടേതായ രീതിയിലൊന്ന് എഴുതിയൊക്കെ നോക്കാൻ വേണ്ടി ശ്രമിക്കുക. അത് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആകും. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്കറിയാലോ, ഇപ്പം മലയാളം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം നമ്മൾ സ്വന്തം വാക്കിലാണ്.
എല്ലാ സബ്ജക്റ്റും.
ഇംഗ്ലീഷ് നിങ്ങൾ എഴുതുക, അതുപോലെ ബാക്കി ഹിന്ദിയൊക്കെ നിങ്ങൾ എഴുതാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം നിങ്ങൾക്ക് എന്താണ് എക്സാമിന് ഒന്നുകൂടി എളുപ്പമാവും നിങ്ങൾ സ്വന്തമൊക്കെ അങ്ങനെ എഴുതി പരിശീലിച്ചിട്ടുണ്ടെങ്കിൽ. ഇനി ഹിന്ദിയൊക്കെ ആണെങ്കിൽ വലിയ ക്ലാസ്സിൽ പോവാണ്, കുറച്ച് ലെവൽ കൂടും, നിങ്ങൾ കുറേ അറിയാത്ത ബേസിക് ആയിട്ടുള്ള വാക്കുകളുടെ അർത്ഥങ്ങളൊക്കെ പഠിച്ചു വെക്കാൻ വേണ്ടിയിട്ടും ശ്രമിക്കുക നിങ്ങൾ. അപ്പൊ അങ്ങനെ ദിവസവും നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ടൈം നിങ്ങൾ മാറ്റിക്കും. ഇപ്പൊ 24 മണിക്കൂർ നമുക്ക് കിട്ടുന്നുണ്ടല്ലോ, അതിൽ എത്ര ആകെ 2-2.5 മണിക്കൂറേ നിങ്ങൾ, അല്ലെങ്കിൽ 1-1.5 മണിക്കൂറായാലും മതി. ഫസ്റ്റ് കുറെ അങ്ങനെ നേരെ ഇരിക്കണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളൊരു സ്ഥലത്ത് മാറിയിരുന്ന് നിങ്ങൾ എഴുതിയൊക്കെ നോക്കിയൊക്കെ ചെയ്യാം. നിങ്ങൾക്ക് നല്ല രസമായിരിക്കും നിങ്ങൾ അങ്ങനെ ചെയ്ത് നോക്ക്. വേറെ തന്നെ ശല്യങ്ങളൊന്നുമില്ല, ആ സ്ഥലത്ത് പോയിരുന്നിട്ട് നിങ്ങൾ തന്നെ ഒന്ന് വായിക്കുന്നു, എഴുതുന്നു. അതായത് എക്സാം എന്ന് പറഞ്ഞ് സ്ട്രെസ് ഒന്നുമില്ലല്ലോ, നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുമല്ലേ. അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് പിന്നീടായിരിക്കും ഉപകാരമായി മാറുന്നത്. ഇപ്പൊ ഞാനൊന്നും അങ്ങനെ പഠിക്കുന്ന ടൈമിൽ ഞാനങ്ങനെ 8-ലും 9-ലും പോകുമ്പോൾ അങ്ങനെ പ്രിപ്പയർ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷെ നിങ്ങൾ ഇനി ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് പിന്നീട് അതിന്റെ ഗുണങ്ങൾ ഒരുപാട് എന്തായാലും ഉണ്ടാകുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ അങ്ങനെ ചെയ്യുക. പിന്നെ അത് നിങ്ങൾ അങ്ങനെ ചെയ്യുക. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ 9th 10th പോകുന്ന വലിയ ക്ലാസ്സിലോട്ട് ഒന്നുകൂടി പോവാണെങ്കിൽ, ഇപ്പൊ 10th ആണെങ്കിൽ നിങ്ങൾക്ക് അറിയാലോ പബ്ലിക് എക്സാം ഒക്കെ ഉണ്ട്. അപ്പൊ നിങ്ങളൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും ശരിക്കും നിങ്ങളുടെ ചാപ്റ്റർ, പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇപ്പൊ 8th 9th ഒക്കെ ആണെങ്കിൽ തന്നെ നിങ്ങൾക്ക് മാത്സ്, സോഷ്യൽ സയൻസ്, നിങ്ങൾക്ക് അങ്ങനെ ഓരോ സബ്ജക്റ്റുകളില്ലേ, സയൻസ് അതിലൊക്കെ ഉള്ളത് ഫിസിക്സ്, കെമിസ്ട്രി അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് മാറിയിട്ടുണ്ടാകും. അപ്പൊ നിങ്ങളെല്ലാവരും ഓരോ സബ്ജക്റ്റിലും ഓരോ ചാപ്റ്റർ എന്താണെന്ന് ശരിക്കും മനസ്സിലാക്കുക, എന്താണ് മാത്സിലെ പുതിയ രീതിയൊക്കെ നിങ്ങൾ നോക്കുക കേട്ടോ. അതിന് 9th 10th പോകുന്നതെങ്കിൽ നിങ്ങൾ ശരിക്കും നിങ്ങളുടെ ഓരോ ചാപ്റ്ററും നിങ്ങൾ എന്താ പറയുക നല്ല രീതിക്ക് തന്നെ 10th ആണെങ്കിൽ ശരിക്കും നിങ്ങളൊന്ന് നോക്കുക എന്താണ് നിങ്ങൾക്ക് മാത്സ് ക്ലാസ്സുകളൊക്കെ വേണേൽ കണ്ടു നോക്കിക്കോളൂ.
മാത്സ് ക്ലാസ്സുകളും ഫിസിക്സ്
നിങ്ങൾ ഫിസിക്സ്, മാത്സ് ഇത് രണ്ടിൻ്റെ 9th 10th പഠിക്കുന്നവർ ഈ ഫിസിക്സ് മാത്സിൻ്റെ ഒക്കെ ക്ലാസ്സുകളൊക്കെ നിങ്ങൾ വേണമെങ്കിൽ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കണ്ടു നോക്കിക്കോളൂ. അത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്നതായിരിക്കും. കാരണം മാത്സ് 9th 10th ഒക്കെ കുറച്ചും കൂടി ലെവൽ കൂടിയതായിരിക്കും. ചെയ്തൊക്കെ നോക്കുക, പ്രോബ്ലംസ് ഒക്കെ നിങ്ങൾക്ക് ക്ലാസ് കാണുമ്പോൾ എഴുതി വെക്കണം കേട്ടോ, അത് മറക്കരുത്.
ക്ലാസ് കാണുമ്പോൾ എഴുതും.
നിങ്ങൾ ചുമ്മാ ക്ലാസ് കണ്ടു പോയാൽ പോരാ, നിങ്ങളൊരു നോട്ട്ബുക്ക് എടുത്തിട്ട് ആ ക്ലാസ്സിൽ പറയുമ്പം ഓരോ കാര്യങ്ങൾ എഴുതി എഴുതിയിട്ട് നിങ്ങൾ പോകണം. 10th പോകുന്നതിന് മുമ്പ് ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു മാത്സിൽ ആ തോന്നുന്നു 2 ചാപ്റ്ററിൻ്റെ ഒക്കെ. അപ്പം അത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആകും അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ വലിയ ക്ലാസ്സുകാരാണെങ്കിൽ ക്ലാസ് ഒക്കെ കണ്ടിട്ട് നിങ്ങൾ എഴുതിയിട്ട് നോക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പൊ ഇന്നത്തെ കാര്യങ്ങൾ ഇത്രയൊക്കെ തന്നെയാണ്. നിങ്ങൾ എല്ലാവരും ചോദിച്ച സ്ഥിതിക്ക് ഞാൻ എല്ലാ തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെല്ലാവരും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു നല്ല കുട്ടികളായിട്ട് എന്താണ് ഒരു 1-1.5 മണിക്കൂറൊക്കെ നിങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ചിട്ട് നിങ്ങൾ ചെയ്ത് നോക്കാൻ വേണ്ടി ശ്രമിക്കുക. എന്തായാലും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഓൾ the best.